വിലങ്ങാട്ടെ ദുരന്തബാധിതരായവരുടെ ദുരിതങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. കർഷകരുടെ ജീവിതവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കൃഷിയിൽ ഇരുന്നൂറ് കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് ഉരുൾപൊട്ടലിൽ ആകെ കണക്കാക്കിയത്. ആകെ ഉണ്ടായിരുന്ന വരുമാനം നഷ്ടമായതോടെ ജീവിതം തള്ളി നീക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ.
കൃഷിയാണ് ഇവരുടെ പ്രധാന ഉപജീവന മാർഗം. റബ്ബർ, കമുങ്ങ്, കപ്പ, ഒപ്പം കോഴിഫാം, പന്നിഫാം, അങ്ങനെ പലവിധ കൃഷികൾ. പ്രതീക്ഷിക്കാതെ എത്തിയ ദുരന്തം ഒറ്റ രാത്രി കൊണ്ട് എല്ലാം തകർത്തു. ജീവിതം വഴിമുട്ടി.
കൃഷി രണ്ട് തെങ്ങും പോയി, ഒരു പത്ത് കമുക് പോയി, മാവ്, വാഴ, തേക്കുകൾ, അങ്ങനെയെല്ലാം. ഇപ്പം പുഴ ഒഴുകുന്നത് ഞങ്ങളുടെ പറമ്പിൽ കൂടെയാണ്.
നഷ്ടപ്പെട്ടതിന്റെയെല്ലാം കൃത്യവിവരങ്ങൾ വില്ലേജ് ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. പക്ഷേ കർഷകർക്കാവശ്യമായ യാതൊരു അടിയന്തര ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. വേറൊരു വരുമാനവും ഇവർക്കില്ല.
പത്ത് പതിമൂന്ന് കൊല്ലമായ റബ്ബറും അതുപോലെ തന്നെ ഒരു നൂറോളം തേക്ക് മരങ്ങൾ അത് നഷ്ടപ്പെട്ടു. പിന്നെ കുറേ കവുങ്ങ്, തെങ്ങ്, കൊടി, പിന്നെ കശുമാവ്, കൊക്കോ, ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും നശിച്ച് നാശമായിപ്പോയി.
സർക്കാർ ഭൂമിയും പലിശരഹിത ലോണും അനുവദിച്ചാൽ കൃഷിയിറക്കാൻ ഇവർ തയ്യാറാണ്.
സർക്കാരിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, പല പല ഫാമുകളുണ്ട്, വെറുതെ നശിച്ച് കിടക്കുന്ന ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് വിട്ടു തരുവാണെങ്കിൽ, അതും വിട്ടു തന്നുകൊണ്ട് ഒരു കുറച്ച് പൈസ ഞങ്ങൾക്ക് പലിശയില്ലാതെ ലോണും തരുവാണെങ്കിൽ ഈ ഇതിനേക്കാളും കൂടുതലും കൂടെ ഞങ്ങൾ സർക്കാരിന് അങ്ങോട്ടേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ വരെ ഞങ്ങൾ തയ്യാറാണ്.
കാർഷിക മേഖലയ്ക്ക് മുതൽക്കൂട്ടായിരുന്ന വിലങ്ങാട്ടെ കർഷകരുടെ സങ്കടം സർക്കാർ കാണാതെ പോകരുത്. Amrita news, Kozhikode.